Hi guys, I'm Pin back. Bigg Boss season seven episode seven reaction.
Welcome to myG Future presents
ലാലേട്ടന്റെ shirt എന്താ ലാലേട്ടൻ പൂന്തോട്ടാ?
Jewellers.
ലാലേട്ടൻ ബി ലൈക്ക് ഏഴ് കൊല്ലമായിട്ട് ഈ ഓഡിയൻസ് കൈയടിക്കാൻ പഠിച്ചില്ലേ? ഞാൻ പറഞ്ഞു കഴിയുമ്പോ കൈയടിക്കാൻ നിങ്ങൾക്ക് അറിയില്ല, ഞാൻ അടിച്ചു കാണിച്ചു തന്നെ.
ഇപ്പോൾ കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് ഏഴിന്റെ പണിയെക്കുറിച്ചാണ്.
പിന്നെ കേരളത്തിലെ ആൾക്കാർക്ക് മൊത്തം ബിഗ് ബോസ് ഡിസ്കസ് ചെയ്യല പണി. നമ്മുടെ പോലെ കുറച്ച് യൂട്യൂബേഴ്സും ഈ ബിഗ് ബോസ് ഫാൻസും ചർച്ച ചെയ്യുന്നുണ്ടാവും, അത് ഞാൻ സമ്മതിക്കാം. കേരളത്തിലെ എല്ലാ ആളെന്നും പറയാൻ പാടില്ല കേട്ടോ ലാലേട്ടൻ.
ബിഗ് ബോസ് വീട്ടിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ.
അതും പറഞ്ഞ് ഹൗസിലെ വിശേഷങ്ങളിലേക്കാണ് ലാലേട്ടൻ പോയത്. കാരണം ഇന്ന് വേറെ കണ്ടന്റ് ഒന്നും ഇല്ല, അപ്പൊ എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ.
ബാത്റൂമിൽ പോവാൻ മാത്രമാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്.
ഉള്ള കാര്യം പറയാലോ, ഈ സീസണിൽ അനീഷിന്റെ പോലെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യിക്കാൻ വേറൊരാൾക്ക് പറ്റില്ല.
ശരിയല്ല, ശരിയല്ല.
എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്.
അനൂപി ലൈക്ക് ഇയാള് വലിയ ശല്യമായിലൂടെ ഞാൻ കേട്ടുടോ.
ചെറ്റത്തരം കാണിക്കരുത് ഷാനവാസ നീ.
എന്താ കാണിച്ചേ?
ആ കീ എനിക്ക് ഇങ്ങോട്ട് തന്നോ നീ.
താക്കോല് കൊണ്ടുപോയി. ഇപ്പൊ ഷാനവാസണ്ണൻ താക്കോൽ അടിച്ചു മാറ്റി. അത് നോക്ക്, ഓണത്തിന്റെ ഇടയ്ക്ക് പൂട്ട് കച്ചവടം, ഒരാള് ലിപ് ബാം ഇട്ടുകൊണ്ടിരിക്കും.
എന്റെ എന്തെങ്കിലും സഹായം വേണോ?
അനീഷ് ബി ലൈക്ക് എന്റെ എന്തെങ്കിലും സഹായം വേണോ? വേണം. എന്താ ഒന്ന് പോയിട്ടാണോ? അത് കഴിഞ്ഞ് ലാലേട്ടന്റെ എപ്പിസോഡിന് വേണ്ടി എല്ലാവർക്കും അണിഞ്ഞൊരുങ്ങാൻ വേണ്ടി നല്ല നല്ല ഡ്രസ്സുകൾ വന്നു. ഓ സൂപ്പർ. മേക്കപ്പ് വന്നു. മേക്കപ്പ് ഇട്ട ജിസൽ ചേച്ചി, എത്ര ദിവസമായി ഞാൻ എന്റെ ഫൗണ്ടേഷൻ കണ്ടിട്ട്, എത്ര ദിവസമായി ഞാൻ എന്റെ ലിപ് ഗ്ലോസ് കണ്ടിട്ട്, എത്ര ദിവസമായി ഞാൻ എന്റെ ബ്ലഷ് കണ്ടിട്ട്.
ഭയങ്കര കഷ്ടപ്പാടാണെന്നല്ലോ ആൾക്കാർക്ക് പറയുന്നത്.
ആണോ? അതാരാ?
ിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ രണ്ടു മൂന്ന് പേരുണ്ടല്ലോ.
എന്താ റീസൺ?
ഒന്നും കിട്ടുന്നില്ല അവിടെ നിന്ന്, അതുകൊണ്ടാ.
അതെന്താ പോണ്ടെന്ന് വെച്ചേ?
ഞങ്ങൾക്ക് പോകാൻ അവസരം കിട്ടിയ ആളുകളായിരുന്നു ഞങ്ങൾ.
അതെ, എല്ലാവരും നന്മമരമായതാ ലാലേട്ടാ.
എല്ലാരും കൂടെ തീരുമാനിച്ച് കുറച്ചുകൂടെ ആദില നൂറ പോകുന്നതായിരിക്കും.
അതെ, ഒരു ചാൻസ് കിട്ടാൻ ഇവിടെ പുറത്തെ ആൾക്കാർ വെയിറ്റ് ചെയ്യും. അപ്പൊ അവിടെ കിട്ടിയിട്ട് യൂസ് ചെയ്യാത്ത കുറെ മണ്ടന്മാര്.
കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് എടുത്തോണ്ട് വരാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ശൈത്യ? ഏ?
അങ്ങനെ പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത്.
പറഞ്ഞില്ല. അപ്പൊ ലാലേട്ടൻ ബിലൊക്കെ അപ്പൊ ഞാൻ നോണ പറയാണെന്നാണോ? ഇനി ഇവര് സ്ക്രിപ്റ്റ് ചെയ്തെന്നെങ്ങാനും മാറിപ്പോയോ?
ആ, പണിപ്പുര പോകാൻ താല്പര്യമില്ല.
നോമിനേഷൻ ഉണ്ടായിരുന്നോണ്ട് എന്നെ വിട്ടില്ല ലാലേട്ടൻ.
പോകാൻ ഇഷ്ടമാണ്.
എനിക്ക് പോകാൻ ഇഷ്ടമാണ്.
പോകാൻ ഇഷ്ടമാണ്.
ഏ
ഇഷ്ടമല്ല എന്ന് ഇപ്പൊ ആരെങ്കിലും പറയുകയാണെങ്കിൽ അവർക്കൊരു പ്രത്യേക സമ്മാനമുണ്ട്. അതുകൊണ്ട്
അതേപോലെ ലാലേട്ടൻ, അതെ, പണിപ്പുരയിൽ പോകാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു സമ്മാനമുണ്ട്. നെവിൻ, സമ്മാനം ഉണ്ടാ? നേരത്തെ പറയട്ടെ, എനിക്ക് പോകാൻ ഒട്ടും ഇഷ്ടമല്ല.
മേലാൽ ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല ഒരു ഗെയിമിൽ.
നെവിൻ ബി ലൈക്ക് എന്നെ തേച്ചതാണല്ലേ.
നല്ല ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റവ.
ആ, റവ റവ.
അത് കഴിഞ്ഞ് ലാലേട്ടൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു വലിയ സമ്മാനം കൊടുത്തു. എന്താണെന്നറിയോ? ഒരു കിലോ റവ.
ഞാൻ കിച്ചണിലാ ലാലേട്ടാ, ഇത്രയും പേർക്ക് കുക്ക് ചെയ്യണ്ടേ?
എന്റെ പൊന്നുനിയനെ കുക്ക് ചെയ്യാൻ വന്നതാണോ?
കാരണം അല്ലെങ്കിൽ വെള്ളം തളിച്ചു പോകാൻ ദോശ തിരിച്ചിട്ടില്ലെങ്കിൽ കരിഞ്ഞു പോകും.
എന്റെ പൊന്നു ലാലേട്ട, അവരൊന്നും കാണില്ല. കാരണം അവർ ബിഗ് ബോസിനെക്കാളും ഉപരി ഫുഡിനെ പ്രണയിച്ചവരാണ്.
ആ, മര്യാദക്ക്.
എന്റെ പൊന്നു ലാലേട്ട വിട്ടുകളാ.
പവിത്രമായിട്ട് തന്നെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
അല്ല, ഞങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ടാ പറഞ്ഞു.
Thank you, thank you ലാലേട്ടാ, thank you, thank you.
എന്താ നോക്ക്, ഒരാൾ ഊക്കിയാലും thank you ലാലേട്ടാ. അത്
സെർലാക്കുന്ന ഒരു പേരിട്ട് കൊടുത്താ.
ആണോ? ഓക്കെ ഓക്കെ, ശരി.
ലാലേട്ടൻ അ- അങ്ങനെ നടന്നാ ഏ, ഇതപ്പ
എന്താണ് അയൽക്കൂട്ടം? എന്താ അങ്ങനെ സംഭവം? എന്താണ് പണി?
അതേപോലെ ലാലേട്ടൻ അക്ബറിനെയും അപ്പാനിനെയും അയൽക്കൂട്ടം പ്ലാനിംഗ് എന്ന് വിളിച്ചു.
ഉണ്ടോ?
ഇല്ല ലാലേട്ടാ, ഒരു പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
അതെ അതെ, നിങ്ങൾ തന്നെ.
ഒരാൾ ജയിലിൽ പോയപ്പോ കണ്ടു ആ പ്ലാനിങ് എല്ലാം തകർന്നു. രണ്ടും രണ്ട് സൈഡിൽ ഒന്നും മിണ്ടാതിരിക്കും. പിന്നെ കണ്ടു.
ലാലേട്ടൻ നീ ഒന്നും മിണ്ടാതിരിടാ, ഞാനൊന്നും കണ്ടിട്ടില്ലാന്ന്. ഞാൻ അവിടെ എഴുതി കൊടുക്കുന്നു, ഇവിടെ ഒന്ന് പറയുന്നു, അത്രേ ഉള്ളൂ.
ഇതെന്താണെന്ന് മനസ്സിലായ?
അത് കഴിഞ്ഞപ്പോ ലാലേട്ടൻ ബാൻഡ് പോയ റൂട്ട് മാപ്പും കൊണ്ടുവന്നു. ഇതെന്താ ഈ മനോരമ ന്യൂസാ?
കൺഗ്രാറ്റുലേഷൻ. ആര്യന്റെ ഇതുവരെ ആർക്കും എടുക്കാൻ പറ്റില്ലല്ലോ.
ആര്യൻ thank you, ഞാൻ തന്നെ സൂപ്പർ.
ഇല്ല, ഞാൻ ബാത്റൂമിലായിരുന്നു.
ജിസൽ, ഞാനിന്ന് സുന്ദരിയല്ലേ ലാലേട്ടാ?
ഇല്ല അല്ലേ?
അല്ല, കൊടുത്തു കൊടുത്തു.
ഇല്ലല്ലോ, ചില സാധനങ്ങൾ കൊടുത്തിട്ടില്ലല്ലോ. അങ്ങനെ കൊടുത്തു
ബ- ബ- ബാക്കി സാ- ബ- ബ- ബാക്കി സാ- ഒരു ലിപ്സ്റ്റിക് കൊടുത്തില്ല, ഒരു കണ്ടീഷണർ കൂടി, ഒരു ഒരു ഒരു
കൊടുത്തു എന്ന് പറഞ്ഞാൽ ഞങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരല്ലേ?
concealer മാത്രം
ബ്ലഷ് ഉണ്ട്.
എന്താണ്?
കൺസീലർ മാത്രം വെച്ചത്.
അപ്പൊ അതെന്താ?
ലാലേട്ട മേക്കപ്പ് ചെയ്യാണ്ട് എങ്ങനെയാ പുറത്തിറങ്ങാ? അതുകൊണ്ട് ഇച്ചിരി ഇച്ചിരി സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചു.
ഈ ജിസേലിന്റെ ഈ സൂട്ട് കേസ് തിരിച്ച് നാട്ടിലേക്ക് പോവാണ് ഞങ്ങൾ.
അതും പറഞ്ഞുകൊണ്ട് ലാലേട്ടൻ ജിസല്ലയുടെ ഒരു പെട്ടി അങ്ങോട്ട് തിരിച്ചയച്ചു.
ഇത് ഇവിടെ ഇരുന്നോട്ടെ, കുറച്ച് സമയം വേണമെങ്കിൽ കണ്ടോളൂ.
ജിസല്ല ബി ലൈക്ക്, എന്റെ ഡ്രസ്സുള്ള പെട്ടിയാണ് ഈ മനുഷ്യൻ തിരിച്ചയച്ചത്, എന്നെ തുണി ഉടുപ്പിക്കാതെ നടക്കാൻ എന്തിനാ ബിഗ് ബോസിന് ഇത്ര ആവേശം?
നിങ്ങൾക്ക് എന്തായിരുന്നു ജിസേൽ ആ ടാസ്കിനെ പറ്റി മനസ്സിലായത്?
അതെ, അതായിരുന്നു ടാസ്ക്.
ഗെയിം കിട്ടുന്ന അവസരം നിങ്ങൾ ഉപയോഗിക്കണം.
അതേപോലെ ലാലേട്ടൻ ടാസ്ക് മര്യാദയ്ക്ക് ചെയ്യാത്തതിന്റെ ചീത്ത പറയില്ല.
എന്റെ വീടുമായിട്ടൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുമോ ബിഗ് ബോസ്?
അതിന്റെ ഇടയ്ക്ക് ഷാനവാസിന് എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് വീട്ടിൽ നിന്ന് വിളിച്ച് കൺസേൺ അറിയിച്ചത് കൊണ്ട് തന്നെ ഷാനവാസിന്റെ വീട്ടുകാരായിട്ട് കോൾ കണക്ട് ചെയ്തു.
സുഖമായിട്ടിരിക്കുന്നു.
കഴിഞ്ഞ കൊല്ലം ഈ കോൾ എന്തുകൊണ്ട് കണക്ട് ചെയ്തില്ല ബിഗ് ബോസേ?
ആരാണ് അതിൽ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആള്?
അതേപോലെ ലാലേട്ടൻ പറഞ്ഞു, എല്ലാവരും ദേഹമൊക്കെ അനങ്ങി പണിയെടുക്കണം, വെറുതെ തിന്നു കുടിച്ചോണ്ടി ഇരുന്നാ പോരാ.
സെഷൻ ഇവർക്ക് കൊടുക്കാം.
ആ കൊടുക്കാം, എല്ലാ ദിവസവും കൊടുക്കാം ലാലേട്ടാ.
രാവിലെ ഒക്കെ എനിക്ക് ഒന്ന് എക്സസൈസ് ചെയ്യുന്നു, വാമപ്പ് ചെയ്യും. നെവിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാമോ? നെവിൻ ഓക്കെ ലാലേട്ടൻ, ഞാൻ ചെയ്യലോ.
ഇതൊക്കെ വാമപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്ന ആളല്ലേ?
ആ ഞാൻ ചെയ്യും.
നെവിൻ വാമപ്പ് ചെയ്യോ? ആ ചെയ്യും ലാലേട്ടാ. എന്നിട്ട് ഇവിടെ ചെയ്തോ? ഇതുവരെ ഇല്ല.
ഒരു ഒരു നല്ലൊരു ജിൽ ജിൽ പാട്ടിട്ടിട്ട് പാട്ടിട്ട്
പാട്ട്
ലാലേട്ടൻ ബി ലൈക്ക്, എന്നാ നിനക്ക് ഞാനൊരു ഗാനമേള വെച്ച് തരാടാ.
സാധനം. Okay, one two three four.
അതേപോലെ നെവിനോട് രണ്ട് വാമപ്പ് എക്സസൈസ് കാണിക്കാൻ പറഞ്ഞു. നെവിൻ ആ, ഏ, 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 ഇത്ര ടഫ് ആയിട്ടുള്ളത് വേണ്ട, എളുപ്പമുള്ളത് എന്തെങ്കിലും ഉണ്ടാ?
മുള്ളം പന്നി.
ആ എന്തൊക്കെ ഉണ്ടായിരിക്കും അങ്ങനെ വിളിക്കാൻ കാര്യം?
അത് കഴിയുമ്പോ നമ്മുടെ ഇരട്ട പേരിട്ട കാര്യങ്ങൾ പറയായിരുന്നു.
പല കാരണങ്ങളുണ്ട്.
അല്ല അത് ശരത്, ഞാൻ നിങ്ങളോട് സംസാരിക്കാം.
അപ്പോ നമ്മുടെ അനീഷിനോടാണ് ആദ്യം ചോദിക്കുന്നത്, മുള്ളൻ പന്നി എന്ന് പേരിട്ടതിന്റെ കാരണം എനിക്ക് മനസ്സിലായോ? പക്ഷെ അപ്പൊ എനിക്ക് കാരണം പറയാണ്ട് മിണ്ടാണ്ടിരിക്കടാ.
ഇന്നത്തെ ലുക്കിൽ ശ്രീദേവി, ഇന്നത്തെ ലുക്ക്
കഴിഞ്ഞപ്പോ പേര് കിട്ടാത്ത ജിസലിന് ഒനിയിലൊരു പേരിട്ടു. എന്താ പേരെന്നറിയോ? ശ്രീദേവി.
ലേഡി എന്നൊക്കെ പറയാം ജിസേലിനെ.
നവീൻ.
ജിസൽ ബി ലൈക്ക്, ഏട്ടായി എന്ത് വിളിച്ചാലും എനിക്ക് ഇഷ്ടമാ.
Beauty parlour.
അപ്പൊ നമ്മുടെ രേണു ചേച്ചി അപ്പൊ നമ്മുടെ രേണു ചേച്ചി ജിസലിന് ഇട്ട് കൊടുത്ത പേരാണ് ബ്യൂട്ടി പാർലർ.
എനിക്ക് മോശമായിട്ട് തോന്നി. ഞാൻ എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് സോറിയും പറഞ്ഞു.
എന്താ
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാക്ഷാൽ ബുദ്ധി രാക്ഷസൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന അക്ബറിനുള്ള പണിയുമായി ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ ചോദിച്ചു, അക്ബറെ സെപ്റ്റിക് ടാങ്ക് എന്ന് പേരിട്ടത് ശരിയാണോ?
ചമ്മി നാറി ഉരുകിപ്പോയി പറയുന്ന പോലെ.
അ- അക്ബർ അ- ശരിയല്ല ലാലേട്ടാ, പക്ഷെ രേണുവിനെ കൊണ്ട് എന്റെ പട്ടി പറയിക്കും.
രേണു ചേച്ചിയുടെ പേഴ്സണൽ ലൈഫോ
രേണു ചേച്ചിയാ അക്ബറെ സത്യ എന്റെ ദൈവമേ എന്തൊക്കെ കാണണം.
നിങ്ങൾ വിളിച്ച ആള് ഡിസ്റ്റർബ് ചെയ്യുന്നോ എന്നാണ് എപ്പോഴും പറയുന്നത്, ആണോ?
അത് കേട്ട് ആദില നൂറേനെ അനീഷിന് പേരിട്ട് എന്നെ ചീത്ത പറയുക. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യം മാത്രം ഇന്നത്തെ ബിഗ് ബോസ് നടന്നുള്ളൂ. ഒരു കോണ്ടന്റും ഇല്ല, ഒരു രസമില്ല കാണാൻ.
ഉപയോഗിക്കുന്ന ഭാഷയും ഒന്ന് നമുക്കൊന്ന് കൺട്രോൾ ചെയ്യേണ്ടിയിരിക്കും.
അത് അത് കഴിഞ്ഞിപ്പോ ലാലേട്ടൻ പറഞ്ഞു, അപ്പാനി ഉപയോഗിക്കുന്ന ഭാഷ ഒന്ന് കൺട്രോൾ ചെയ്യണം. അപ്പാനി ഈ വീക്കിൽ ഹീറോ ആവാന്ന് വിചാരിച്ച എനിക്ക് ഫുള്ള് തെറിയാണല്ലോ ദൈവമേ, എനിക്ക് പുറത്ത് നെഗറ്റീവാ, എന്റെ ഗെയിം പ്ലാൻ മാറ്റണം.
എല്ലാം നല്ല പേരാ, ചെറിയ പക്ഷ
കഴിഞ്ഞ് ബിഗ് ബോസിന് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് പേരിന്റെ ഒരു ഇത് കൊടുത്തു, പേര് എഴുതിയിട്ടുള്ള ഒരു സാധനം. അത് നമ്മുടെ അനീഷിന് ഇവർക്കൊക്കെ കിട്ടി.
ഒരാ സ്റ്റോറൊക്കെ ചെക്ക് ചെയ്യാണ്.
അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് വീട് സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് പേരെ വിട്ടു. എന്തായിരിക്കും സെർച്ച് ചെയ്യുന്നത്?
ബിഗ് ബോസിലെ പല കാര്യങ്ങളും ഇവർ വഴി ആളുകൾ അറിയുന്നത് വളരെ.
വേറൊന്നുമല്ല, ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കുന്നതിന് മുമ്പേ പുറത്തറിയിക്കുന്ന കുറെ ചേച്ചിമാരും ചേട്ടന്മാരും യൂട്യൂബിലുണ്ടല്ലോ. അവർ ചെയ്യുന്നത് തെണ്ടിത്തരമാണെന്ന് ലാലേട്ടൻ പറയും. അതായത് രഹസ്യമായിട്ട് ബിഗ് ബോസിന് ഇന്റർവ്യൂ കൊടുത്ത് എന്റെ പേര് വരെ ഇവർ ലീക്ക് ചെയ്തു. അതെങ്ങനെയാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ബിഗ് ബോസിൽ ആരോ ഉണ്ടല്ലോ, ബിഗ് ബോസിൽ ആരോ ഇത് ഒറ്റി കൊടുക്കാനുണ്ടല്ലോ, ഇത് ലീക്ക് ചെയ്യാനുണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് കളിയല്ലേ? അപ്പൊ അവർക്ക് കിട്ടുള്ള ഒരു കൊട്ടായിരുന്നു. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. വളരെ നല്ല കാര്യം. കാരണം Bigg Boss season seven finale നടക്കുന്നതിന് മുമ്പ് ഇവർ വിജയനെ പ്രഖ്യാപിക്കും. അത് ലാലേട്ടൻ ഇവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ ക്രൂവിലുള്ള ആൾക്കാർ തന്നെയാണ് ഇത് ഒറ്റി കൊടുക്കുന്നത്. സോ അവരെ കറക്റ്റ് നിരീക്ഷിച്ച് അവരെ ഇതേപോലെ ഒരു വീടിന്റെ ഉള്ളിലിട്, അവരുടെ ഫോണൊക്കെ പിടിച്ച് വെക്കി, അപ്പൊ കിട്ടും കള്ളൻ കപ്പലിൽ തന്നെ. അല്ലാണ്ട് നാട്ടുകാരെ കുറ്റം പറയല്ല.
ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു.
അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ രേണു ചേച്ചിയുടെ ഒരു ഡബിൾ ആ ഡബിൾ കുമ്പിടി പ്രയോഗം ലാലേട്ടൻ പൊക്കി. രേണു ചേച്ചി വീലേക്ക്
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഭൂമി തളർന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു ലാലേട്ടാ.
അല്ല അല്ല രണ്ട് മൂന്നാഴ്ച കൊണ്ട് എൻ്റെ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
രേണു ചേച്ചി, ഞാൻ പതിനാലാഴ്ചക്കുള്ളത് നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് ലാലേട്ടാ. ഫൈനലിൽ ജയിപ്പിക്കണം എന്നുള്ളത് എടുത്ത് വെച്ചിട്ടാ വന്നേ.
അല്ല, നേരത്തെ ഇത് മുൻകൂട്ടി കണ്ട് ഇതെങ്ങനെ ഇടും? ഞാൻ ഇനി കൈ
സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ രേണു ചേച്ചിയുടെ ഈ പ്ലാനിങ് അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ചെയ്തത് എനിക്ക് ഭയങ്കര അപ്രിഷിയേറ്റ് ചെയ്യാനാണ് തോന്നിയത്. കാരണം വേറൊരാൾക്ക് തോന്നാത്തൊരു ബുദ്ധി പുള്ളിക്കാരി ചെയ്തപ്പോ അതിനെ മോശമായിട്ട് ചിത്രീകരിക്കുന്നത് ശരിയാണല്ലോ ലാലേട്ടാ. It's a good thing, right?
ഭയങ്കര ഒരു കള്ളനെ ഞങ്ങൾ പിടിക്കാൻ പോവാണ്.
അത് കഴിഞ്ഞ് ബിഗ് ബോസ് വീട്ടിലെ ഒരു കള്ളനെ പിടിക്കാനാണ് ലാലേട്ടൻ പോയത്. കള്ളൻ വേറെ ആരുമല്ല, നെവിനാണ്. നെവിന്റെ മോഷണ രംഗങ്ങൾ, നെവിന്റെ തമാശകളെല്ലാം ഒരു വീഡിയോ രൂപേണ ലാലേട്ടൻ കാണിച്ചു കൊടുത്തു.
ബാറ്റ് എന്റെ കയ്യിൽ കിട്ടി. നിധി പെട്ടിയിലേക്ക്
നെവിൻ ബി ലൈക്ക്, ഇത് ഞാനാണോ, ഇങ്ങനെയാണോ ഞാൻ ചെയ്തത്?
പെട്ടിയിലേക്ക് കൊണ്ട് വെക്കണം.
എന്റെ ഡ്രസ്സ് നോക്കൂ, ഒരു ഭംഗിയില്ലാത്ത ഡ്രസ്സ്. എന്റെ സ്ക്രീനിൽ ഇങ്ങനെയാണോ കണ്ടത്? ഞാനൊരു ഫാഷൻ കൊറിയോഗ്രാഫർ അല്ലേ, ഞാൻ കളർഫുൾ ഡ്രസ്സ് ഇടണ്ടേ?
ഒരു ഷൂ തന്നാ മതിയോ?
ഇല്ല, പിന്നെ ഒരു ആ, പിന്നെ ഒരു ക്ലിഞ്ഞുണ്ട്.
അങ്ങനെ നെവിൻ ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ ലാലേട്ടൻ തീരുമാനിക്കുകയാണ്. അപ്പൊ നെവിൻ പറഞ്ഞു, എനിക്കൊരു ഷൂ തന്നാൽ മതി ഞാൻ കൊണ്ടുവന്നത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ഓക്കെ അങ്ങനെ ആവട്ടെ.
ഒരു ഷൂ ഞാൻ കൊടുത്തു തന്നിരിക്കുന്നു, അതിട്ട് നടക്കൂ.
ലാലേട്ടാ ഇത്
എന്തൊരു അനുസരണ, ഒരു ഷൂ എന്ന് പറഞ്ഞ ഒരെണ്ണ കൊടുക്കുള്ളൂ. നെവിൻ നെവിന്റെ മൈൻഡ് വോയിസ് ബി ലൈക്ക്, ലാലേട്ടാ അത് മറ്റേ പരിപാടി എന്നോട് കാണിക്കരുത്.
ഭയങ്കര ഹാപ്പിയാണ് first of all.
Aneesh be like, ഞാൻ ഹാപ്പിയാണ് ലാലേട്ടാ.
വിഷമിപ്പിച്ച ഒരാളാണ് ഈ അനീഷ് എന്ന് പറയുന്നത്.
ബാക്കിയുള്ളവർ ഞങ്ങളല്ല. ഇപ്പൊ ലാലേട്ടൻ നിങ്ങളെ ഹാപ്പി ആക്കുന്നതിന്റെ താക്കോൽ അനീഷിന്റെ കയ്യിലാണോ?
എനിക്ക് നല്ല ത്രില്ലുണ്ടായിരുന്നു.
ജിസലിലേക്ക് എന്തോ പറയാണ്ട് പറ.
ഒന്ന് ചായ വേണം, അത് കിട്ടത്തില്ല.
ചായ വേണോ രാവിലെ എനിക്കുമ്പോ? അയ്യ ഞാൻ വെച്ചാ.
ഞാനിപ്പോ പോയി എടുത്തിട്ട് വരണോ?
അല്ല, അങ്ങനെയല്ല, രാവിലെ പാല് കിട്ടത്തില്ല.
ജിസൽ പാല് തന്നാ മതി, ഞാൻ വെച്ചോളാം. ഞാൻ നിന്റെ പശുവിനെ വാങ്ങിച്ചാരട്ടെ നിനക്ക്.
എന്തായാലും നാളെ ഒരാൾ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും.
അതും പറഞ്ഞു ലാലേട്ടൻ ബൈ പറഞ്ഞു, ബൈ. അത് കഴിഞ്ഞപ്പോ മൈജിയുടെ പരസ്യം എന്നുള്ള ഒരു പട്ടിക്കുട്ടി, റോബോട്ട് പട്ടിക്കുട്ടീനെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റി വിടാണെന്ന് പറഞ്ഞു.
അപ്പോ ഈ റോബോട്ടിന് പേരിടാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ആ ഹാഷ്ടാഗ് ഒക്കെ യൂസ് ചെയ്ത് പേരിടൂ.
ഓഗസ്റ്റ് പതിനൊന്ന് വരെ ഹാഷ്ടാഗ് നെയിം the robo ഡോഗിലൂടെയും.
എന്നിട്ട് സമ്മാനം നേടൂ ലാലേട്ടന്റെ കയ്യിൽ നിന്നും. ഇതും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഈ എപ്പിസോഡിൽ ഒന്നുമില്ലാന്ന് എനിക്കറിയാം, ഒന്നുമില്ല, ഒരു കോണ്ടന്റും ഇല്ലാത്ത ഒരു വൃത്തികെട്ട എപ്പിസോഡായിരുന്നു ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ്. നല്ല നല്ല സീൻസ് ഒക്കെ എടുത്ത് നന്നായിട്ട് പൊരിക്കാനുള്ള അവസരങ്ങളൊക്കെ ലാലേട്ടൻ ഉണ്ടെങ്കിലും ലാലേട്ടൻ പഴയ വീഞ്ഞിലെ അതേ കുപ്പി തന്നെയാണ്. കളി മാറുമെന്ന് പറഞ്ഞിട്ട് അത് തന്നെയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഞാൻ പോകുന്നു. ടാറ്റാ.
എന്നോട് ക്ഷമിക്കുക കസിൻ. ഇനിയും ആ, ഇങ്ങനെ
ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ രേണു ചേച്ചിയുടെ ഒരു ബൈറ്റ് കൂടി ആഡ് ചെയ്യാണ്ട്. ആ, പറ.
ഏ?
പത്ത് ഇട് ഇട് ഇട്.
പത്ത്.
എടി ചേച്ചി, ഞാൻ തെറ്റൊന്നും ചെയ്തില്ല, ഞാൻ അല്പം ബുദ്ധി കൂടുതൽ പ്രയോഗിച്ചതാ. എന്നോട് ക്ഷമിക്കണേ എല്ലാവരും, മലയാളി പ്രേക്ഷകരെ, ബിഗ് ബോസേ എന്നോട് ക്ഷമിക്കൂ.